തമിഴ് നടൻ ജയം രവിയും ഭാര്യ ആരതിയും വേർപിരിഞ്ഞു. പതിനഞ്ച് വർഷത്തെ ദാമ്പത്യബന്ധത്തിനാണ് അന്ത്യമായത്. ട്വിറ്ററിൽ പങ്കുവച്ച കുറിപ്പിലൂടെ jayam ravi തന്നെയാണ് വിവാഹമോചന വാർത്ത ആരാധകരെ അറിയിച്ചത്. സിനിമയ്ക്കകത്തും പുറത്തുമുള്ള എന്റെ യാത്രകൾക്ക് നിങ്ങൾ നൽകിയ പിന്തുണയും സ്നേഹവും വലുതാണ്. എന്റെ ആരാധകരോടും മാധ്യമങ്ങളോടും ആത്മാർത്ഥമായിരിക്കുക എന്നതിൽ ഞാനെന്നും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹൃദയവേദനയോടെ എന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ചുള്ള വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഒരുപാട് ചിന്തകൾക്കും ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷം ആരതിയുമായുള്ള വിവാഹബന്ധത്തിൽ നിന്ന് വേർപിരിയുക എന്ന ബുദ്ധിമുട്ടേറിയ തീരുമാനമെടുക്കുകയായിരുന്നു. ഇത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമല്ല. വ്യക്തിപരമായ കാരണങ്ങളാണ് ഇതിനു പിന്നിൽ. ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും നല്ലതിനു വേണ്ടിയാണിതെന്നും jayam ravi കുറിച്ചു. പ്രതിസന്ധിയേറിയ ഈ സമയത്ത് തന്റെയും കുടുംബത്തിന്റെയും സ്വകാര്യതയെ മാനിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അഭ്യൂഹങ്ങളും അനുമാനങ്ങളും ആരോപണങ്ങളും പ്രചരിക്കരുത്. ഈ വിഷയം ഞങ്ങളുടെ സ്വകാര്യ കാര്യമായി കാണണമെന്നും താരം കുറിച്ചു. തന്റെ പ്രിയപ്പെട്ട ആരാധകർക്ക് താനെപ്പോഴും പഴയ jayam ravi തന്നെയായിരിക്കുമെന്നും പിന്തുണയും സ്നേഹവും ഇനിയും വേണമെന്നും താരം പറഞ്ഞു. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.